Hello, welcome to safee's kitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഫ്രൂട്ട് സലാഡിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഞാൻ ഉണ്ടാക്കുന്ന ഫ്രൂട്ട് സലാഡിന് ഒരുപാട് ഫ്രൂട്ട്സൊന്നും ഞാൻ എടുത്തിട്ടില്ല. എൻ്റെ കയ്യിലുള്ള ഫ്രൂട്ട്സ് വെച്ചിട്ടാണ് ഞാൻ ഈ ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കാൻ പോകുന്നത്. എന്നാൽ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഫ്രൂട്ട് സലാഡിന് വേണ്ടി ഫ്രൂട്ട്സിന് തപ്പി നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ ഐറ്റമാണിത്. ആദ്യമായി ഒരു ചെറിയ ബൗളെടുത്ത് ഒരു 2 ടീസ്പൂണ് കസ്കസ് ഇതുപോലെ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഒരു 2 ആപ്പിളോ ഒരു നേന്ത്രപ്പഴമോ, ഈ പപ്പായ ഇതിൽ കാണുന്ന പോലെ ഫുള്ളായിട്ടൊന്നും വേണ്ട, ഒരു പകുതി മതി, നിങ്ങൾക്ക് ഇഷ്ടം പോലെ പകുതി മതി. പിന്നെ ഒരു മാങ്ങയും. ഫ്രൂട്ട്സ് കഴിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത കുട്ടികൾക്ക് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. ഫ്രൂട്ട് സലാഡിന് ആവശ്യമായ കസ്റ്റേർഡ് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് വനില ഫ്ലേവറാണ്. ഇനി ഒരു 3-4 ടീസ്പൂണ് കസ്റ്റേർഡ് പൊടി ഇതുപോലെ ഒരു ചെറിയ ബൗളിലിട്ട് കൊടുത്ത് ഒരു അര ഗ്ലാസ് പാലിൽ, അതായത് വെള്ളം വേണമെങ്കിൽ അതും ചേർക്കാം. ഞാനിപ്പോൾ പാലാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ നന്നായി കട്ട കൂടാതെ നന്നായി ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തു. ഒരു സ്പൂൺ വെച്ച് ഇതുപോലെ നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുവേണ്ടി ഗ്യാസ് ഓണാക്കി. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 1.5 ലിറ്റർ പാലാണ്. അതിനാവശ്യമായ ഒരു 5 ടീസ്പൂണ് പഞ്ചസാര ആവശ്യത്തിന് നോക്കി ഇട്ട് കൊടുത്ത്, ഇതിൽ മിൽക്കി മേഡും കൂടി ചേർക്കുന്നതുകൊണ്ട് പഞ്ചസാര കുറച്ചെടുക്കാം. പാല് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് നേരത്തെ ആക്കി വെച്ച കസ്റ്റേർഡിൻ്റെ മിക്സ് ഒരല്പം അല്പം ചേർത്ത് കൊടുക്കാം. കട്ട കൂടാതെ ഒരല്പം അല്പം ചേർത്ത് കൊടുക്കണം. എന്നിട്ട് തീ ലോ ഫ്ലെയിമിലാക്കി വെക്കണം. അതിനുശേഷം ആവശ്യത്തിനുള്ള മിൽക്കി മേഡും ചേർത്ത് നന്നായി ഒരു 5 മിനിറ്റ് നേരം നന്നായി ഒന്ന് കട്ട കൂടാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. കട്ട കൂടാതെ നന്നായി ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കുക. ഫ്രൂട്ട്സൊക്കെ നല്ല രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ ഉറുമാമ്പഴമോ മുന്തിരിയോ എല്ലാം ഇട്ട് കൊടുക്കാം. ഉറുമാമ്പഴമൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല മൊഞ്ചുണ്ടാവും കാണാൻ, നല്ല ചുവപ്പോ ഇടയ്ക്ക് കറുപ്പോ ഒക്കെ ആയിട്ട്. ഇനി ഈ ഫ്രൂട്ട്സിലോട്ട് കുറച്ച് മധുരം വേണമെങ്കിൽ ഒരല്പം പഞ്ചസാരയോ അല്ലെങ്കിൽ ഇതുപോലെ മിൽക്കി മേഡോ ചേർത്ത് കൊടുക്കാം. പാലും ഫ്രൂട്ട്സും ഒന്നും കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് ഇങ്ങനെ ഒന്നാക്കി കൊടുത്തു നോക്ക്, അവർ നന്നായി കഴിക്കുന്നതാണ്. എല്ലാം ഒരുപോലെ മിക്സാക്കി കൊടുക്കുക. ഇനി നിങ്ങളെ കയ്യിൽ ആവശ്യമുള്ള നട്ട്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നേരത്തെ കുതിർത്തി വെച്ച കസ്കസും ആവശ്യത്തിനനുസരിച്ച്, ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കിത് ഫ്രിഡ്ജിലുണ്ടെങ്കിൽ വേഗം തന്നെ ഒരു സെർവ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതുപോലെ ഒരു ബൗളിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കാം.
ഇനി നിങ്ങളെ കയ്യിൽ ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഒരല്പം ഐസ്ക്രീം ഇതിന്റെ മേലെ ഇട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുവരെ എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ല റെസിപ്പിയുമായി ഞാൻ വരാം. ബായ്.